മേപ്പയൂർ മണ്ഡലത്തിന്റെ ബിജെപിയുടെ പ്രസിഡന്റാണ്. ഇന്നിങ്ങനെ ഒരു പത്രസമ്മേളനം വിളിക്കാനുള്ള കാരണം, നമ്മുടെ അരിക്കുളം നൊച്ചാട് പഞ്ചായത്തിന്റെ ഭാഗമായി വരുന്ന മുതുകുന്നുമല, അവിടെ നിർമ്മൽ കമ്പനിയും വാഗാടും ചേർന്ന് മണ്ണെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഈ മണ്ണെടുപ്പ് വിഷയവുമായി ബന്ധപ്പെട്ടുള്ളൊരു യാഥാർത്ഥ്യം ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പത്രസമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒന്ന്, ഈ മണ്ണെടുപ്പ് തുടങ്ങാൻ വേണ്ടി ഈ കമ്പനി വന്ന സമയത്ത് തന്നെ ആദ്യം തന്നെ പ്രതികരിച്ചത് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകനായിട്ടുള്ള ചന്ദ്രേട്ടനായിരുന്നു. അതിനെ തുടർന്ന് ഫേസ്ബുക്കിൽ അദ്ദേഹം പോസ്റ്റ് ഇടുകയും തുടർന്ന് ഇതൊരു ജനകീയ വിഷയമായി എല്ലാവരും ഏറ്റെടുത്തു. ബിജെപി ഒരു സമരമായിട്ട് മുന്നോട്ട് വരുന്ന അവസരത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത് ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറായതോടുകൂടി ഒരു ജനകീയ സമിതി രൂപീകരിക്കുകയാണ് ഉണ്ടായത്. തീർച്ചയായിട്ടും ജനകീയ സമരത്തോടൊപ്പം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആദ്യം തന്നെ ഒന്നിച്ചു ചേർന്ന് പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോയി. ആദ്യം ഒന്നാമത്തെ തവണ ഇവർ മണ്ണെടുക്കാൻ വന്ന സമയത്ത് ജനകീയ സമിതി പ്രവർത്തകർ തടഞ്ഞു, പലരും അറസ്റ്റ് വരിക്കുകയൊക്കെ ഉണ്ടായി. തുടർന്ന് DYSP ഒരു സർവകക്ഷി യോഗം വിളിക്കുകയും ആ യോഗത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ജനകീയ സമിതിയും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ മണ്ണെടുപ്പ് അനുവദിക്കില്ല എന്നുള്ള ശക്തമായ തീരുമാനം തന്നെ എടുക്കുകയുണ്ടായി. എന്നാൽ പിന്നീട് സംഭവ വികാസങ്ങളൊക്കെ മാറി മറിയുന്നൊരു അവസരമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഒരു തരി മണ്ണ് പോലും മുതുകുന്ന് മലയിൽ നിന്നും എടുക്കാൻ അനുവദിക്കില്ല, അല്ലെങ്കിൽ എടുക്കരുത് എന്ന ശക്തമായ നിലപാട് നമ്മളവിടെ ആവർത്തിക്കുകയും ചെയ്തു. എന്നാൽ അവിടുത്തെ സ്ഥിതിഗതികൾ എല്ലാവരും ഇത് ഈ മണ്ണെടുപ്പിനെ അനുകൂലിക്കുന്ന ഒരു തരത്തിലേക്ക് വ്യവസ്ഥകൾക്ക് അനുസൃതമായിട്ടാണെങ്കിൽ പോലും മണ്ണെടുക്കാൻ ഒരു മീറ്റർ കനത്തിൽ മണ്ണെടുക്കാൻ തുടക്കം എടുക്കാം എന്നുള്ള വ്യവസ്ഥയിൽ തീരുമാനത്തിലേക്ക് എത്തും എന്ന അവസ്ഥ വന്ന സമയത്ത് ഇതിനോട് യോജിക്കാൻ പറ്റില്ലെന്നും ഈ കാരയാട് മേഖലയിലെ നൊച്ചാടിലെ അരിക്കുളം പഞ്ചായത്തിന്റെയും ഭാഗമായിട്ടുള്ള ഈ മുതുകുന്നു മലയുടെ താഴ്വരകളിൽ താമസിക്കുന്ന പാവപ്പെട്ടവരായ ജനങ്ങളെ അവരെ വഞ്ചിക്കാൻ BJP തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ യോഗത്തിൽ നിന്നും നമ്മൾ യോഗം ബഹിഷ്കരിച്ചുകൊണ്ട് വിട്ടിറങ്ങുകയാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് ഇപ്പോൾ ആ കമ്പനിയുടെ നേതൃത്വത്തിൽ മണ്ണെടുക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിനെതിരെ BJP ഇനിയുള്ള ദിവസങ്ങളിൽ പോരാട്ടങ്ങൾ സംഘടിപ്പിക്കും. നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അതും ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഇവിടെ വെറും മുതുകുന്ന് മലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന വിഷയമല്ല. മേപ്പയൂർ നമുക്കറിയാം, പുറക്കാമലയിൽ കഴിഞ്ഞ ദിവസം പോലീസ് വളരെ ക്രൂരമായിട്ട് ജനകീയ സമരസമിതി അടിച്ചമർത്തുന്ന ഒരു രംഗം നമ്മൾ കണ്ടു. പുലർച്ചെ 2 മണിക്കും 3 മണിക്കും വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം പോലും നമുക്ക് കാണാൻ സാധിക്കുകയുണ്ടായി. അതുപോലെ തന്നെ മഞ്ഞക്കുളത്തുള്ള പുലപ്രക്കുന്ന്, അവിടെ ഇതേ വിഷയം തന്നെ ജനങ്ങൾ സമരത്തിലാണെന്ന് എല്ലാവർക്കും അറിയാം, ആ ജനകീയ സമരത്തെ കണ്ടില്ലെന്നടിച്ചുകൊണ്ട് പോലീസും ഭരണകൂടവും ഒത്താശ ചെയ്തുകൊണ്ട് മണ്ണെടുപ്പ് അവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെയും ഈ മുതുകുന്ന് മലയിലും ഇപ്പോൾ ഈ ഭരണകൂടത്തിൻ്റെ എല്ലാവിധ ഒത്താശയും കൂടിയാണ്, പോലീസിൻ്റെ ഒത്താശയോട് കൂടിയാണ് മണ്ണെടുക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. അതിനൊരു ശക്തമായിട്ടുള്ള പ്രതിഷേധം BJP രേഖപ്പെടുത്തുന്നു. ഈ യാഥാർത്ഥ്യം ജനങ്ങൾ തിരിച്ചറിയണം.
നമുക്കറിയാം, വയനാട്ടിൽ നടന്ന ഉരുൾപൊട്ടൽ, അതിൻ്റെ ഭീകരത TV-യിൽ കണ്ടവരാണ്. അവിടെ കണ്ട ഉരുളൻ കല്ലുകൾ പോലെയുള്ള കല്ലുകൾ തന്നെയാണ് ഈ മുതുകുന്നു മലയിലും ഉള്ളത് എന്നുള്ളത് കൊണ്ട് ഈ കല്ലുകൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പതിക്കുമോ എന്നുള്ള ആശങ്കയിലാണ് അതിൻ്റെ ചുറ്റുപാടും നിവസിക്കുന്ന ആളുകളുടെ ഒരാശങ്ക. ഇതേത് സമയം, അതിപ്പം കുറച്ച് മണ്ണ് അവിടെ നിന്ന് എടുത്ത സമയത്ത് തന്നെ ചെറിയൊരു സ്ഥലത്തുനിന്ന് മണ്ണിളക്കിയപ്പോൾ തന്നെ വലിയ ഉരുളൻ കല്ലുകളാണ് അവിടെ കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഈ കല്ലുകളൊക്കെ അവിടെ അടുത്തുള്ള വീടുകൾക്ക് തൊട്ട മേലെയായി നിൽക്കുകയാണ്. ഇത് ഭാവിയിൽ ഒരു ഉരുൾപൊട്ടൽ സാധ്യത ഉണ്ടാകാൻ സാധ്യതയുള്ള മലയാണത് എന്നുള്ളത് നമുക്ക് തോന്നാൻ കാരണം, വയനാട്ടിലൊക്കെ നമ്മൾ കണ്ട അതേ സിറ്റുവേഷനിൽ അതേപോലെ കിടക്കുന്ന മണ്ണും അതേപോലെയുള്ള കല്ലുകളുമാണ് എന്നുള്ളത് കൊണ്ട് നല്ല ശക്തമായൊരു മഴ പെയ്താൽ അവിടെയുള്ള ജനങ്ങൾ ശരിക്കും അവിടെ താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഒരു വിപത്തിന് സാക്ഷിയാകേണ്ട അവസ്ഥ, അതിന് എന്ത് ചെയ്യും എന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരവസ്ഥയാണ്. ആ അവസ്ഥയിലാണ് ഒരു സമരസമിതി മുന്നോട്ട് വരുന്നത്. അത് ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. ആ നാട്ടിലെ അവിടെ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയാണ്. അവരൊക്കെ സമരമുഖത്തേക്ക് കുഞ്ഞുങ്ങളും കുട്ടികളും പ്രായമായവരും ഒക്കെ സമരമുഖത്തേക്ക് വന്നു. അവിടെ സംഘടിപ്പിച്ച ചൂട്ട് സമരത്തിലൊക്കെ വലിയ ജനപ്രാതിനിധ്യവും ഉണ്ടായിരുന്നു ആ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം. പിന്നീട് അവിടെ സമരസമിതി ആദ്യം ചേരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിൽ, ഒന്നാമത്തെ യോഗത്തിൽ BJP പങ്കെടുപ്പിച്ചിരുന്നില്ല. പിന്നീട് നടന്ന യോഗത്തിലാണ് BJPയെ പങ്കെടുപ്പിക്കുന്നത്. ആ യോഗത്തിൽ വെച്ചിട്ടാണ് ശരിക്കും ഒരു സമരസമിതി രൂപീകരിക്കുകയും ചെയ്യുന്നത്. തീർച്ചയായും രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, സ്ഥലത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതിലേക്ക് CPM, ഇടതുപക്ഷത്തെ CPI, അതുപോലെ കോൺഗ്രസ്, ലീഗ്, BJP, ഇത്രയും ആളുകൾ ചേർന്നതാണ് ആ കമ്മിറ്റി. സ്വാഭാവികമായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ, ഭരണകക്ഷിയായിട്ടുള്ള CPM-ന് വലിയ സ്വാധീനമുള്ള ആ പ്രദേശത്തെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ പാർട്ടിയുടെ ആൾക്കാർ തന്നെ മുന്നോട്ട് വരികയും നേതൃത്വം നൽകുകയും ചെയ്തുകൊണ്ട് തീർച്ചയായിട്ടും ഈ സമരം മുതുകുന്ന് മല സംരക്ഷിക്കുന്നതിന് വളരെയേറെ പ്രയോജനപ്പെടുന്ന വിധത്തിലായിരിക്കും മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. MLA-യും മുതുകുന്ന് മല തകർക്കുന്നതിന് കൂട്ടുനിന്നു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. കുറച്ചെങ്കിലും മണ്ണെടുത്തേ പറ്റൂ, കുറച്ചെങ്കിലും മണ്ണെടുത്തേ പറ്റൂ എന്നുള്ള രീതിയിലായിരുന്നു അവിടെ ഉണ്ടായിരുന്ന സമീപനങ്ങൾ. അത് തികച്ചും BJPയെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല.
മണ്ണെടുക്കുന്നത്. അത്രത്തോളം CPI വളരെ ശക്തമായിട്ട് മണ്ണെടുക്കൽ നിലപാട് സ്വീകരിച്ച പാർട്ടിയാണ്. ഇവരൊക്കെ അടുത്ത MLA വിളിച്ച ലാസ്റ്റ് യോഗത്തിൽ 1 മീറ്റർ മണ്ണെടുക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ള ഈ ശരിക്കും വികലമായ ഈ നിലപാടിൽ എത്തിച്ചേരാനുള്ള സാമൂഹ്യ സാഹചര്യങ്ങൾ എന്താണ്? ഇതിന്റെ പിന്നിൽ നടന്ന ഗൂഢാലോചനകൾ എന്താണ്? ഒരു പൊതുസമൂഹത്തിനെ, നമ്മുടെ നാടിനെ, നമ്മുടെ നാട്ടിലെ മലകളെയും കുന്നുകളെയും വയലുകളെയും നിർത്തുന്ന സാമൂഹ്യ വിരുദ്ധമായ കാഴ്ചപ്പാടിനെ അംഗീകരിക്കാൻ ഈ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള പിൻബലം എന്താണ്? എന്തുകൊണ്ട് ഇത്ര ഗതികേടിൽ ഇവരെത്തി? ഈ ചോദ്യങ്ങളാണ് BJPക്ക് ഉയർത്താനുള്ളത്.